തൃശൂർ തളിക്കുളത്ത് നിന്നൊരു വൈറൽ പാട്ട് ഫാമിലി.
പാട്ടിന്റെ പഞ്ചടിച്ച് വൈറൽ പാട്ട് ഫാമിലി.
പിതാവ് നിഷാദ് സുൽത്താൻ, അമ്മ സജ്ന, മകൾ ദിൽറുബ.
ഈ ഐറ്റം ഒരു ഫാമിലിയാണ്. ഒരു പാട്ട് ഫാമിലി എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. അവരെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടിട്ട് ഞാൻ അവരെ വിളിക്കാം, എന്നിട്ട് അവർക്ക് അവരെ കൂടുതൽ പരിചയപ്പെടാം.
ശരി.
ഓക്കെ, പാട്ട് ഫാമിലി.
നിൻ തിരുനാമ ജപത്തിൽ മുഴുകും പമ്പയിലൊരു നാൾ നീരാടാ.
ഒരേ കുടുംബം, ഒരേ സ്വരം, ഒരേ സ്വപ്നം. അവരുടെ സംഗീതയാത്ര മാറിമറിഞ്ഞത് ഒരു പാട്ടിലൂടെ. സ്വന്തമായി ചിട്ടപ്പെടുത്തി പാടിയ ഒരു അയ്യപ്പ ഭക്തിഗാനം ഇന്ന് ലക്ഷക്കണക്കിന് മനസ്സുകളിലെ പ്രാർത്ഥനയായി മാറി.
സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. 18-ാം പടി കയറും ഭക്തരാം ആത്മാവിൻ ശാന്തി തേടി വന്നിതാ.
ലക്ഷക്കണക്കിന് കാഴ്ചക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഓരോ അക്ഷരവും ഓരോ പ്രാർത്ഥന പോലെ അവരുടെ സംഗീതം കേട്ടവരുടെ ഹൃദയം കീഴടക്കി.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ
നിങ്ങൾ ദൈവം അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് വിട്ടൊരാളാട്ടോ.
അലിവോടെ തൊടും
ഈ ഫാമിലി ഇല്ലേ, സംഗീത ലോകത്ത് തുടരും.
പാട്ടും പാട്ട് വർത്തമാനവും നിറയുന്ന ഒരു കുടുംബമുണ്ട്. പാടുന്നതേറെയും ഹിന്ദു ഭക്തിഗാനങ്ങളാണ്. പക്ഷേ ആ വീട് ഒരു മുസ്ലിം കുടുംബത്തിന്റെ വീടാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഉപ്പയും ഉമ്മയും മകളും ആസ്വാദകരെ ആരാധകരാക്കി മാറ്റുന്ന അവരുടെ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ തുളസി രാധാകൃഷ്ണൻ.
തീമന്താരം തുളസി പിച്ചക.
സംഗീതം ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തിഗാനങ്ങൾ പാടി ജീവിതം മാറിമറിഞ്ഞ അല്ലെങ്കിൽ വൈറലായ ഒരു വീട്ടിലാണ് ഞാനുള്ളത്.
ഒരു വീട്ടിലെ മൂന്ന് പേരും ഗായകരായി ഒരുമിച്ച് പാടുമ്പോൾ അതൊരു സംഗീത പെരുന്നാളായി മാറുന്നു. അവരുടെ ശ്രദ്ധ അയ്യപ്പ ഭക്തിഗാനങ്ങളിൽ മാത്രമല്ല, നാടൻ പാട്ടുകളും മതസൗഹാർദ്ദ ഗാനങ്ങളും സിനിമാ ഗാനങ്ങളുമെല്ലാം ഇവരുടെ ശബ്ദത്തിലൂടെ പുതിയ രൂപം നേടുന്നു.
കൈക്കൊട്ടെ പെണ്ണെ കൈക്കൊട്ട് പെണ്ണെ.
നസീർ എഴുന്നേറ്റു. ചരിത്ര മുഹൂർത്തം.
എത്ര വയ്യാതിരിക്കുന്നവനും ചാടി എണീറ്റ് പോകും.
നിങ്ങൾ ലൈവായിട്ട് ഇവിടെ നിന്ന് പാടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര ഫ്രഷാണ്.
ദൈവമേ അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ ഇന്നെന്നും നിറവേറിടേണമേ.
ലോകം വാഴ്ത്തും നൂറല്ലേ അല്ലാഹുവിന്റെ ഹബീബ് ത്വാഹ റോസാപ്പൂവല്ലേ പാരാകെ റഹ്മത്താണ് ത്വാഹ.
റിയാലിറ്റി ഷോകളിലും പങ്കെടുത്ത് കയ്യടി വാങ്ങിയ നിഷാദ് ആൻഡ് ഫാമിലി ഇന്ന് ഈ വേദിയിലും നമ്മളെ കൈയടിപ്പിക്കാൻ ഒരുക്കമാകുന്നു. സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം പാട്ട് ഫാമിലി.